നമസ്കാരം. സി പി എമ്മിന് ബി ജെ പിയോടുള്ള കലിപ്പാണ് സി പി എമ്മുകാർ ഗവർണറോട് കാണിക്കുന്നത്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇപ്പോൾ എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും എതിരെ രൂക്ഷ വിമർശനവുമായി BJP സംസ്ഥാന ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട നടൻ DEVAN രംഗത്തെത്തിയിരിക്കുകയാണ്. പൗരബോധം നഷ്ടപ്പെട്ടവരാണ് എസ് എഫ് ഐക്കാരെന്ന് DEVAN പറഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദേവന്റെ പ്രതികരണം. ഗവർണർക്കെതിരെ എസ് എഫ് ഐ സംഘടിപ്പിച്ച കരിങ്കൊടി പ്രതിഷേധം BJP കണ്ടില്ലെന്ന് നടിക്കുന്നത് സഹനശക്തി കൊണ്ടല്ല എന്നും BJP കൂടി പ്രതിഷേധിച്ചാൽ തെരുവ് യുദ്ധം നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എഫ് ഐയിലുള്ളത് കുറെ കിഴങ്ങന്മാരാണെന്നും DEVAN എടുത്തു പറഞ്ഞു. എസ് എഫ് ഐക്കാർക്കും ഡിവൈഎഫ്ഐക്കാർക്കും പൗരബോധം നഷ്ടപ്പെട്ടു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. രാഷ്ട്രീയത്തിൽ ഏറ്റവും ആവശ്യം പൗരബോധമാണ്. ഈ പൗരബോധം നഷ്ടപ്പെട്ട കുറച്ചാളുകൾ ചേർന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇത് കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിക്കാത്തതാണ്. ഇത്തരം സംഭവങ്ങളെ ശക്തമായി എതിർക്കണം. അതേസമയം BJP വിട്ട സിനിമാ പ്രവർത്തകരായ ഭീമൻ രഘുവും രാജസേനനുമെതിരെ അദ്ദേഹം രംഗത്തെത്തുകയുണ്ടായി. ഭീമൻ രഘുവും രാജസേനനും രാഷ്ട്രീയക്കാരല്ലെന്നും ഗ്ലാമറിന്റെ പേരിൽ ബി ജെ പിയിൽ വന്നവരാണ് ഇവരുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. രാഷ്ട്രീയത്തിന്റെ പേരിലല്ല ഭീമൻ രഘുവും രാജസേനനും ബി ജെ പിയിൽ വന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടൻ സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും ജയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാനല്ല ഉപാധ്യക്ഷനായതെന്നും ഇത്തവണ മത്സരിക്കാനില്ലെന്നും DEVAN പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ദേവനെ BJP സംസ്ഥാന ഉപാധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് ദേവനെ ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത വിവരം വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. രണ്ടായിരത്തി നാലിൽ DEVAN നവകേരള പീപ്പിൾസ് പാർട്ടി എന്ന പേരിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ചിരുന്നു. പിന്നീട് ഈ പാർട്ടി BJP ലയിച്ചു. കേരളം ആ വികസിതമായി തുടരുന്നു എന്നതിലാണ് കേരള പീപ്പിൾസ് പാർട്ടി രൂപീകരിച്ചത് എന്നായിരുന്നു DEVAN പറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പാർട്ടിയെ BJP ലയിപ്പിച്ചത്. രണ്ടായിരത്തി നാലിലെ വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിൽ കേരള പീപ്പിൾസ് പാർട്ടി സ്ഥാനാർത്ഥിയായി DEVAN മത്സരിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.